നിത്യവും സൂര്യദേവനെ ഭജിക്കുക. നമ്മുടെ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരം പ്രത്യക്ഷ ദേവനായ സൂര്യദേവനാണ്. കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും പുത്രനായ സൂര്യഭഗവാൻ നവഗ്രഹങ്ങളിൽ പ്രധാനിയാണ്. എല്ലാവിധ രോഗ ദുരിതശാന്തിക്കും സൂര്യനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ സൂര്യഭഗവാനെ നിത്യേന വന്ദിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശക്തി വർദ്ധിക്കുന്നു. സൂര്യപ്രീതിക്കായി ഗായത്രി മന്ത്രം, സൂര്യസ്തോത്രം, ആദിത്യ ഹൃദയം എന്നിവയാണ് ജപിക്കേണ്ടത്. പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തി മാത്രമേ മന്ത്രങ്ങൾ ജപിക്കാവൂ. നിത്യേന ജപിക്കുന്നതിലൂടെ അവരുടെ മനസ്സ് തെളിയുകയും സൂര്യനെ പോലെ ശോഭയുള്ളതുമാകുന്നു. ഗ്രഹപ്പിഴ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സൂര്യഭജനത്തിലൂടെ സാധിക്കുന്നു. അസ്തമയശേഷം ഈ മന്ത്രങ്ങൾ ഒരു കാരണവശാലും ജപിക്കരുത്.